ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുഖാണേ. ഈ ദൃശ്യങ്ങൾ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമ്മളെ ഒരു വിദ്യാർത്ഥി ടിപ്പറിന്റെ മുന്നിലേക്ക് എടുത്ത് ചാടുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ.
ഇത് ഇന്നലെ, അതായത് 11/6/2025 നമ്മളെ കളന്തോട് വെച്ച് നടന്നൊരു സംഭവമാണ് കേട്ടോ. ഇത് കളന്തോട് MESലെ വിദ്യാർത്ഥികൾ അവിടെ കോഫി ഹൗസിന്റെ മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കൂട്ടുകാരോടൊത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഒരു പയ്യൻ, ആ പയ്യൻ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല, ആ പയ്യൻ ഓടിപ്പോയിട്ടൊരു ടിപ്പറിന്റെ ലോറീന്റെ മുന്നിലേക്ക് എടുത്ത് ചാടുകയാണ്. എന്തോ ഭാഗ്യം, ആ ടിപ്പർ ലോറിക്കാരന്റെ സംയോജിത ഇടപെടൽ കാരണം മാത്രമാണ് വലിയൊരു അപകടം അവിടെ സംഭവിക്കാതിരുന്നത്. ചെറിയൊരു നിസാര കാരണം മതി ഇപ്പം നമ്മളെ കുട്ടികൾക്ക് അവരുടെ ജീവിതം ഇല്ലാതാക്കാൻ. എന്താണ് അവരിങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയയും കിട്ടുന്നുമില്ല. നമ്മളെ കുട്ടികളൊക്കെ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് വയ്യാ പോലും മതിയാകുന്ന അച്ഛനും അമ്മയ്ക്കൊക്കെ മുന്നിലേക്ക് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ എന്തോരം വിഷമമുണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക. പല കാരണങ്ങൾ കൊണ്ടും ഈ കുട്ടികളിങ്ങനെ ഇക്കോലത്തിലായി പോവുകയാണ്. എന്താ ഇപ്പം ഇവരോടൊക്കെ പറയുക?